ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ സാമൂഹ്യശാസ്ത്രം ആൻസർ കീ ആണ് കേട്ടോ. ക്രിസ്മസ് എക്സാമിൻ്റെ ആൻസർ കീ ആണ്. ആദ്യം തന്നെ നമുക്ക് 4 പിക്ചർ ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ. എന്നിട്ട് എ ക്വസ്റ്റ്യൻ എന്താ? തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ അന്തരീക്ഷ മലിനീകരണത്തിന് ഇടയാക്കുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടവ ഏതെല്ലാം എന്നാണ് ചോദിച്ചത്. അതിൻ്റെ ആൻസർ എയും ബിയും ആണല്ലേ. ഓക്കെ, എ ആൻഡ് ബി ഞാൻ അണ്ടർലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബി ക്വസ്റ്റ്യൻ നോക്കാം. അന്തരീക്ഷ മലിനീകരണവുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രശ്നങ്ങൾ നാം നേരിടുന്നുണ്ട്. ഇവ പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് നോക്കാം. എന്തൊക്കെയാണ്? വാഹനങ്ങളുടെ അമിത ഉപയോഗം കുറയ്ക്കുക, കഴിയുന്നതും യാത്രകൾക്ക് പൊതുവാഹനങ്ങൾ ഉപയോഗിക്കുക, മാലിന്യങ്ങൾ കത്തിക്കാതെ ശരിയായി സംസ്കരണ രീതി തിരഞ്ഞെടുക്കുക, പടക്കങ്ങൾ അമിതമായി ഉപയോഗിക്കാതിരിക്കുക, ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബി ക്വസ്റ്റിൻ്റെ ആൻസർ കേട്ടോ. നിങ്ങൾക്ക് എക്സ്ട്രാ അറിയുന്നതുണ്ടെങ്കിൽ അതും എഴുതി ചേർക്കാവുന്നതാണ്. നാലെണ്ണം മതിയല്ലേ? നാലിൽ കുറയാത്ത നിർദ്ദേശങ്ങൾ നാലെണ്ണം മിനിമം എഴുതണം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ പ്രവർത്തനമാണ്. ഇന്ത്യയിലെ വ്യത്യസ്ത വിളകളുടെ ചിത്രങ്ങൾ ശേഖരിച്ച് ആൽബം തയ്യാറാക്കുന്ന തിരക്കിലാണ് കുട്ടികൾ. അവയുടെ പേരുകളാണ് തന്നിട്ടുള്ളത്. അനുയോജ്യമായ ക്രമത്തിൽ പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനിവിടെ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്, നിങ്ങളത് നോക്കി എഴുതാം കേട്ടോ. നാണ്യവിളകളിൽ ഏതൊക്കെയാണ് വരുന്ന? പരുത്തി, ചണം. ഭക്ഷ്യവിളകളാകുമ്പോൾ ചോളം, ഗോതമ്പ്. എണ്ണക്കുരുക്കളിൽ സൂര്യകാന്തിയും സോയാബീനും. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. ഓരോ വിളയും കൃഷി ചെയ്യുന്നതിന് നിശ്ചിത കാലങ്ങളുണ്ട്. സൈദ് കൃഷിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ സൈദായിട്ട് കറക്റ്റായിട്ടുള്ള പ്രസ്താവന ഏതൊക്കെയാണ്? ബിയും ഡി ആണ് കേട്ടോ. തണ്ണിമത്തൻ, പച്ചക്കറികൾ, കാലിത്തീറ്റ വിളകൾ എന്നിവയാണ് പ്രധാന കൃഷികൾ കേട്ടോ. ഇനി റാബി വിളവെടുപ്പിന് ശേഷമാണ് കൃഷി ആരംഭിക്കുന്നത്. എന്തിനെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്? സൈദിനെ കുറിച്ചിട്ടോ. അവിടെ ഓക്കെ, അപ്പം ഇനി നമ്മൾ പ്രവർത്തനം 3 നോക്കുകയാണ്. ആൻസർ കണ്ടല്ലോ, ബി ആൻഡ് ഡി കേട്ടോ. ഇനി പ്രവർത്തനം 3. താപവ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷത്തെ വിവിധ പാളികളായി തിരിച്ചിരിക്കുന്നു. തന്നിരിക്കുന്ന പ്രത്യേകതകൾ വായിച്ച് അന്തരീക്ഷ പാളി ഏതെന്ന് കണ്ടെത്തി എഴുതാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം എ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ് കേട്ടോ, മിസോസ്ഫിയർ ആണ്. അപ്പം മിസോസ്ഫിയറിൻ്റെ പ്രത്യേകതകളാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. അന്തരീക്ഷത്തിൽ ഏറ്റവും കുറവ് താപനില അനുഭവപ്പെടുന്നു. ഉൽക്കകൾ കത്തിച്ചാരമാകുന്നത് ഈ പാളിയിൽ വെച്ചാണ്. ഉയരം കൂടുന്നതിനനുസരിച്ച് താപനില കുറഞ്ഞു വരുന്നു കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ എത്തുന്ന മാർഗങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അതിൻ്റെ ആൻസർ എന്തൊക്കെയാ? ഓക്കെ, ആൻസർ നോക്കൂ. ഉൽക്കകൾ കത്തുന്നതിലൂടെ അല്ലേ, പിന്നെ കാറ്റിലൂടെ എന്താണ് ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുന്നവ എത്തുന്നുണ്ട്, പിന്നെ അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തു വരുന്നവ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? നൈട്രജൻ ആണ് കേട്ടോ, നൈട്രജൻ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. പ്രവർത്തനം 4 വ്യത്യസ്ത കൃഷിരീതികളുമായി ബന്ധപ്പെട്ട് അനുശേഖരിച്ച വിവരങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ വാണിജ്യ വിള കൃഷിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? എയും ഡിയും ആണ് കേട്ടോ. ഉയർന്ന മൂലധന നിക്ഷേപം, പിന്നെന്താണ്? ആധുനിക സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തൽ. ഓക്കെ, അതാണ് എയുടെ ആൻസർ കേട്ടോ. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കാം. സമ്മിശ്ര കൃഷിരീതി പ്രോത്സാഹിക്കപ്പെടേണ്ടതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തിയിട്ട് കുറിപ്പ് തയ്യാറാക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എന്തൊക്കെ നമുക്ക് ചേർക്കാം? അത് ചെലവ് കുറവാണല്ലേ. പിന്നെ പല കൃഷിയുടെ ഒരു സംയോജനത്തിനെയാണ് നമ്മൾ സമ്മിശ്ര കൃഷി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉൽപ്പാദന ചെലവും കുറവായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? എഴുതി ചേർക്കണം കേട്ടോ. അത് ഞാൻ കാണിക്കാം. അടുത്ത പ്രവർത്തനം നോക്കാം. കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഭൂപ്രകൃതി. ഇത് നമുക്ക് നല്ലൊരു ചിത്രമൊക്കെ തന്നിട്ടുണ്ടല്ലേ. ഇനി എന്താണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്? ചിത്രം നിരീക്ഷിച്ച് മഴനിഴൽ പ്രദേശങ്ങൾ രൂപപ്പെടുന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കാനാണ്. ഞാൻ എഴുതി കാണിക്കാം. ഈർപ്പവാഹിയായ കാറ്റിൻ്റെ ദിശയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതങ്ങൾ കാറ്റിനെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുന്നു. എന്നാൽ ഈ പർവ്വതങ്ങളുടെ മറുഭാഗത്ത് മഴയുടെ അളവ് താരതമ്യേന കുറവായിരിക്കും. ഇങ്ങനെയാണ് മഴനിഴൽ പ്രദേശങ്ങൾ രൂപപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ആറാമത്തെ പ്രവർത്തനം നോക്കാം. അധികാര വികേന്ദ്രീകരണം ഒരു വിജയഗാഥ കൊളാഷ് നിരീക്ഷിക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിങ്ങനെ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മളെ ക്വസ്റ്റ്യൻ എന്താ? അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായി ജനങ്ങൾക്ക് നേരിട്ട് ഭരണപ്രക്രിയയിൽ ഇടപെടാവുന്ന സംവിധാനം ഏതാണ്? ഗ്രാമസഭയാണല്ലേ. എ ആണ് ആൻസർ, ഗ്രാമസഭ. ബി ക്വസ്റ്റ്യൻ നോക്കാം. അധികാര വികേന്ദ്രീകരണത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാമാണ്? അത് ഞാൻ എഴുതി കാണിക്കാം. ഓക്കെ, നോക്കാം. പ്രാദേശിക വികസനത്തിന് പ്രാധാന്യം, പൊതുജനങ്ങൾക്ക് ഭരണകാര്യത്തിൽ കൂടുതൽ അധികാരവും പങ്കാളിത്തവും അല്ലേ. വികസന ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കാൻ കഴിയുന്നു, പ്രാദേശിക സമ്പദ് വ്യവസ്ഥയുടെ വികസനം. ഓക്കെ, ഇത്രയും പോയിന്റ്സ് എഴുതണം. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രവർത്തനം 7. നമ്മുടെ ഭരണഘടന ജാതി, മതം, വംശം, ലിംഗഭേദം, ജന്മസ്ഥലം എന്നിവയുടെ പേരിൽ യാതൊരു വിവേചനവും പാടില്ല എന്ന് അനുശാസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് എ ക്വസ്റ്റ്യൻ നോക്കാം. സമൂഹത്തിലെ ചില വിഭാഗങ്ങൾ അരികുവൽക്കരിക്കപ്പെടാനുള്ള കാരണങ്ങളാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ്? പുരോഗതിക്ക് തടസ്സം നിൽക്കുന്ന സാമൂഹ്യ വ്യവസ്ഥ, പരിസ്ഥിതി, രാഷ്ട്രീയ, സാമ്പത്തിക ഘടകങ്ങൾ. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കാം.
എല്ലാവരെയും പരിഗണിക്കുന്ന സമൂഹത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ സാമൂഹിക ഘടകങ്ങൾ ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ അതിനെന്തൊക്കെ ഘടകങ്ങളാണ് വേണ്ടത്? എല്ലാവർക്കും മികച്ച വിദ്യാഭ്യാസം ലഭ്യമാക്കൽ അല്ലേ? പിന്നെ തുല്യതയ്ക്ക് വേണ്ടിയുള്ള കൂടുതൽ നയങ്ങൾ, വിവേചനം തടയാനുള്ള കൂടുതൽ നിയമങ്ങൾ വേണം, തൊഴിൽ മേഖലകളിൽ തുല്യത ഉറപ്പുവരുത്തൽ നടപടി അല്ലേ? അത്രയും കാര്യങ്ങളാണ് നമ്മുടെ കുറിപ്പിലുണ്ടാവേണ്ടത് കേട്ടോ. ഇനി അവസാനത്തെ പ്രവർത്തനം നോക്കാം. പ്രവർത്തനം 8. ഇന്ത്യയിൽ ചോളം കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങളാണ് കർണാടക, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ബീഹാർ തുടങ്ങിയവ. നൽകിയിരിക്കുന്ന ഇന്ത്യയുടെ രൂപരേഖയിൽ ഈ സംസ്ഥാനങ്ങൾ ഷെയ്ഡ് ചെയ്ത് പേരുകൾ രേഖപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഓക്കെ, ഞാനിവിടെ ഒരു മാപ്പ് കാണിക്കുന്നുണ്ട്. ഇവിടെയാണ്. ഓക്കെ, ഇവിടെ നമ്മുടെ ബീഹാർ വരും കേട്ടോ. ബീഹാർ ഇവിടെയാണ്. കർണാടക എവിടെയാണ് വരുന്നത്? ഇവിടെ കർണാടക കേട്ടോ. പിന്നെ ഏതാ മഹാരാഷ്ട്ര ഉണ്ട്. ഇത് മഹാരാഷ്ട്ര. പിന്നെ നമുക്ക് രാജസ്ഥാൻ ഉണ്ട്. ഇവിടെയാണ് രാജസ്ഥാൻ വരുന്നത്. ഇവിടെ ഉത്തർപ്രദേശ് വരുന്നു അല്ലേ? അപ്പോൾ ഇത്രയാണ്. പിന്നെ ബീഹാർ പറഞ്ഞു, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, കർണാടക. 1 2 3 4 5. ഓക്കെ, ഇനി ഒന്നുകൂടെ കാണിക്കാം. ഓക്കെ, ഇനി നോക്കൂ, രാജസ്ഥാൻ ഇവിടെ, ഈ പച്ചയാണ് കേട്ടോ ഉത്തർപ്രദേശ്. ഈ വയലറ്റ് വന്നിട്ട് ബീഹാർ, ഈ വയലറ്റ് വന്നിട്ട് കർണാടക, ഗുജറാത്തിന് നേരെ താഴെ ഇവിടെ മഹാരാഷ്ട്ര കേട്ടോ. ഇത് മഹാരാഷ്ട്ര. ഓക്കെ ആണല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ.